സാധാരണ നമ്മൾ നാട്ടുകാരൊക്കെ പറയുന്ന പലയിടങ്ങളിലും ചർച്ച ചെയ്യുന്നൊരു പഴഞ്ചൊല്ലുണ്ട്, ഒരു വിരൽ ഒരാൾക്ക് നേരെ ചൂണ്ടുമ്പോൾ ദേ മൂന്ന് വിരൽ കൃത്യമായി നമ്മുടെ നെഞ്ചിലേക്കാണ് ദേ ഇതുപോലെ ചൂണ്ടപ്പെടുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ ചൂടുന്നത് അടിസ്ഥാനമൊന്നുമില്ലാത്തത് കൂടിയാണെങ്കിൽ ഈ നമുക്ക് നേരെ ചൂണ്ടുന്ന ചൂണ്ടുവിരൽ ചിലപ്പോൾ മർമ്മസ്ഥാനത്ത് തന്നെ കൊണ്ടെന്നും ഇരിക്കും. അത് വിധിയുടെ ഒരു നിയോഗമാണെന്ന് വേണമെങ്കിൽ കരുതാം. ജോസ് വള്ളിക്കാടെന്ന് പറയുന്ന ഒരു സുഹൃത്തിൻ്റെ, FB സുഹൃത്തിൻ്റെ, അദ്ദേഹം പലപ്പോഴും വേറിട്ട കുറിപ്പുകൾ എഴുതുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പ് ഇന്നലെ ഞാൻ വായിക്കാനിടയായി. അത് കണ്ടപ്പോൾ അതിലെഴുതിയിരിക്കുന്ന ചില കാര്യങ്ങളുടെ ആ പുകമറ സൃഷ്ടിക്കലിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചാണ് പുള്ളി എഴുതിയത്. എന്തായാലും അതൊരു പുകമറയാണെങ്കിലും ഒരു കാര്യവുമില്ലാതെ ചില മനുഷ്യരെ അപമാനിക്കാനും ആസൂത്രിതമായി വേട്ടക്കാരനോടൊപ്പം കൂടി ഇരയാക്കാനും ശ്രമിക്കുന്ന ചില ആസൂത്രണ വിദഗ്ധരുടെ തന്ത്രങ്ങൾ ചിലപ്പോൾ മറുവശത്ത് ചെന്ന് കൊള്ളുന്നതിൻ്റെ ഒരു ഉദാഹരണമായി എനിക്ക് തോന്നി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ജോസ് വള്ളിക്കാട്ടെന്ന് പറയുന്ന ഒരു സാമൂഹ്യ മാധ്യമ സുഹൃത്ത്, അദ്ദേഹം പലപ്പോഴും ഈ ക്രിസംഗികളുടെ സംഗീതത്തിനും അതുപോലെയുള്ള സംഗതികൾക്കുമെതിരെ വളരെ മനോഹരമായി എഴുതുന്ന ഒരാളാണ്. അദ്ദേഹം ഇന്നലെ എഴുതിയ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: പൂർണ്ണമായും ശരിയാകണമെന്നില്ല, എന്നാൽ അടിയിൽ ഏറ്റുപറഞ്ഞ് എക്കണോമിക്സ് ടൈംസ് ഓഫ് ഇന്ത്യ എന്ന മുഖ്യധാരാ കുത്തക പത്രം പുറത്തുവിട്ട ഒരു പുകമറ വാർത്തയാണ്. കാത്തലിക് ചർച്ച് ഓഫ് ഇന്ത്യക്ക് രാജ്യത്തുടനീളം 7 കോടി ഹെക്ടർ എന്ന് പറഞ്ഞാൽ 17.280 കോടി ഏക്കർ ഭൂമിയുണ്ട് എന്നാണ് അവരുടെ വാർത്തയിൽ പറയുന്നത്. അത് പുറത്തുവിട്ടത് എക്കണോമിക്സ് ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പത്രമാണ്. തീർന്നില്ല. കൈവശമുള്ള ഭൂമിയുടെ അളവിൽ സർക്കാർ കഴിഞ്ഞാൽ രണ്ടാം റാങ്ക് കത്തോലിക്കാ സഭയ്ക്കാണെന്നാണ് 16-ാം തീയതി പ്രസിദ്ധീകരിച്ചിട്ടുള്ള വാർത്ത. അപ്പോൾ ഇതര ക്രൈസ്തവ സമൂഹങ്ങളുടെ ഭൂമിയും കൂടി കണക്കാക്കിയിരുന്നേൽ എന്തായിരിക്കും സ്ഥിതിവിശേഷം എന്നാണ് ചോദ്യം. സർക്കാർ കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഏക്കർ കണക്കിന് സ്ഥലമുള്ളത് ക്രൈസ്തവ സംഘടനയ്ക്കാണ് എന്നുള്ള കാര്യത്തിൽ ആരും തർക്കം ഉന്നയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഇത്രയുമൊക്കെ ഉണ്ടാകുമോ എന്നുള്ളതേ ഉള്ളൂ. സർക്കാർ അതിൻ്റെ മുതലാളി എന്നുള്ള നിലയിൽ അത് ഓൺ ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റേതാണ്. പക്ഷേ രണ്ടാം സ്ഥാനത്ത് ഈ പറയുന്ന പിന്നെ ക്രൈസ്തവ സഭകൾ എത്തി എന്ന് പറയുന്ന വാർത്തയ്ക്ക് ഒരു പൊക്കം കൊടുത്തുകൊണ്ടാണ് 7 കോടി ഹെക്ടർ ഉണ്ട് എന്ന് പറയുന്നത്. അതിൻ്റെ കണക്കിനെ മാത്രമാണ് ഇദ്ദേഹം ചോദ്യം ചെയ്യുന്നത്. ഏതായാലും രണ്ടാം സ്ഥാനത്തല്ലെന്നും ഈ പറയുന്ന സ്ഥലങ്ങളൊന്നും വില കൊടുത്തു വാങ്ങിയതല്ലെന്നും ഈ സ്ഥലങ്ങളൊക്കെയും എങ്ങനെയാണ് കിട്ടിയതെന്നുള്ളതൊന്നും ചരിത്രപരമായി അതൊന്ന് മനസ്സിലാക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഏതായാലും ആ ഒരു വിഷയത്തിലേക്ക് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാകണം ആസൂത്രിതമായി ഈ വാർത്ത വന്നത്. ഏതായാലും ഞാൻ മനക്കണക്ക് കൂട്ടിയിട്ട് ഈ കണക്കൊന്നും ശരിയാകുന്നില്ല. വാർത്ത തന്നെ പൂർണ്ണമായും ശരിയല്ല എന്ന് ലേഖകനും പത്രാധിപരും പത്രവും കുമ്പസാരം നടത്തിയിട്ടുള്ള വാർത്തയുടെ ലക്ഷ്യം എന്താണെന്ന് ഊഹിക്കാമല്ലോ.
ഇനി ഈ കണക്ക് ശരിയാണെങ്കിൽ തന്നെ അതിലെന്താണ് കുഴപ്പം? വെട്ടിപ്പിടിച്ചോ അന്യായമായോ ഒരു തുണ്ട് ഭൂമി പോലും ക്രൈസ്തവ സമൂഹങ്ങൾ കൈയടക്കി വെച്ചിട്ടില്ല എന്നാണ് എൻ്റെ ധാരണ. ഇദ്ദേഹത്തിൻ്റെ മാത്രമല്ല, എന്റെയും ധാരണ അങ്ങനെ തന്നെ. ഈ ഭൂമിയൊക്കെ പൊതുജനസേവനാർത്ഥമുള്ള ആശുപത്രികൾ, പള്ളിക്കൂടങ്ങൾ, സാമൂഹ്യ സേവനങ്ങൾ എന്നീ കേന്ദ്രങ്ങൾക്കായിട്ടാണ് വിനിയോഗിച്ചിട്ടുള്ളതെന്നും ലേഖകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ വക സംഭവങ്ങൾ നടത്താൻ സർക്കാർ തന്നെ ഇത്ര ഭൂമി വേണമെന്ന് നിഷ്കർഷിച്ചിട്ടുള്ളപ്പോൾ ഇത്ര ഭൂമി കൈവശം വെച്ചിട്ടുള്ളതിന് ആർക്കെന്താണ് ചൊറിച്ചിൽ? പഴയ കാലത്ത് സഭയ്ക്ക് പാട്ടത്തിന് ലഭിച്ചിട്ടുള്ള ചില ഭൂമിയെക്കുറിച്ച് സമീപകാലത്ത് ചിലയിടങ്ങളിൽ വലതുപക്ഷ ഫാസിസ്റ്റ് നയം പേറുന്ന സർക്കാർ കലഹം തുടങ്ങി വെച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി എന്ന് തുടങ്ങിയുള്ള ഒരു വാർത്തയാണ് ഇതിനകത്തുള്ളത്. അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം 1 കോടി പ്രാവശ്യം ചൊല്ലി നാം പ്രതിരോധിക്കാൻ പോകുന്ന വിപത്ത് വാസ്തവത്തിൽ നിങ്ങൾ കരുതുന്നതൊന്നുമല്ല. അത് ചൊല്ലിത്തീരുന്നതിന് മുമ്പേ ഫാസിസ്റ്റുകൾ നിങ്ങളുടെ കണ്ടനാളത്തിൽ പിടിമുറുക്കിയിരിക്കും. ധാന്യപ്പുരകളിൽ അപ്പോൾ ഹലേലൂയ ആരവം ഉയർത്താൻ അജഗജങ്ങൾ ആരും അവശേഷിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സ്ഥലത്തിൻ്റെ വാർത്തകൾ ഇങ്ങനെ അനക്കി തുടങ്ങുന്നതിൻ്റെ ലക്ഷണമാണ് ഈ വാർത്തയും അതിൻ്റെ നിഷേധവും തലക്കെട്ടും ഒക്കെ നടക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ആരും ആരെയും ഉപദ്രവിക്കാതിരിക്കട്ടെ. പക്ഷേ ഒരു കാര്യമുള്ളത്, ഒരു കാര്യവുമില്ലാതെ ഒരു സമുദായത്തെ, ഒരു കാര്യവുമില്ലാതെ മുസ്ലിം സമുദായം അനാവശ്യമായി പിടിച്ചെടുക്കുന്നു, എല്ലാം സ്വന്തമാക്കുന്നു, എല്ലാം കൈപ്പിടിയിൽ ഒതുക്കുന്നു, ഭീകരപ്രവർത്തനത്തിന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പണം വരുന്നു എന്നൊക്കെ പറഞ്ഞ് അലമുറയിടുന്ന ചില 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 ഉണ്ടല്ലോ, ആ പറച്ചിൽ യഥാർത്ഥത്തിൽ വിരൽ ചൂണ്ടുന്നത് എവിടേക്കാണ്, എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള ബോധ്യം കൂടി ഇവിടെ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. എല്ലാം നല്ലതിനാകട്ടെ, നന്മയ്ക്കാകട്ടെ.